ഞാൻ അമൃതേഷ്, ഇവിടെ കുഴൂർ എന്ന ഗ്രാമത്തിൽ നിന്ന് വെള്ളാണിച്ചിറ. മനസ്സിലായില്ലേ?
മനസ്സിലാവാഞ്ഞോണ്ട് കുഴപ്പമില്ല.
നല്ല മഴയും നല്ല പുഴയും നല്ല കാടൊക്കെയുള്ള.
ഈ ക്ലൈമറ്റിന്റെ കുഴപ്പമാണെന്ന് അറിയില്ല, നീ ഈടെയായിട്ട് വളരെ ഇന്റലിജന്റ് ആയിട്ട് സംസാരിക്കുന്നു. അതെയോ, thank you, welcome.
ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനല്ല ഞാൻ ഇവിടെ വന്നത്.
അതെന്താണാവോ ഇത്ര വലിയ കാര്യം?
ആ പുഷ്പാംഗദൻ തെണ്ടി IAS നമ്മുടെ കളക്ടർ.
ഈ ഗ്ലൂക്കോസ് ഇത്രയും പെട്ടെന്ന് കാലിയായ?
കാണ്ടടാ നീ, എനിക്ക് നിന്നോടാണ് സംസാരിക്കാനുള്ളത്. നീ എന്റെ ഫേസ്ബുക്ക് ഡിലീറ്റ് ചെയ്യുക അല്ലേ? അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യാൻ നടക്കണ നിനക്ക് വല്ല ബാങ്കിൽ ജോലിക്ക് പോകാൻ പാടില്ലടാ.
അച്ഛനും അപ്പൂപ്പനൊക്കെ ജീവിച്ചിരിക്കണ കാലത്ത് ഞാൻ പണിക്ക് പോയി കഴിഞ്ഞാൽ അവർക്ക് ഈഗോ അടിക്കൂലേ?
എന്റെ ശശി തരൂരിന് ഇംഗ്ലീഷായിട്ട് വന്നേക്കണ.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ.
IAS ആദ്യമായിട്ട് താനാണ് എടുത്തത്. ഇവിടെ എത്ര പേരുണ്ട് IAS എടുത്തത്? തന്റെയൊക്കെ വിചാരം എന്താണ്? പാബ്ലോ എസ്കോബാറില്ലായിരുന്നോ ഇത്ര ചാടാ?
അറിയാതെ പറ്റിപ്പോയതാണ്, എനിക്ക് മാപ്പ് തരണം. എന്ത് പ്രായച്ചിത്തം വേണമെങ്കിലും ചെയ്യാം.
അപ്പൊ പേടിയുണ്ടല്ലേ?
താൻ ഇങ്ങോട്ട് വാ കേട്ടാ, ഇത് തൊടാൻ പറ്റുമെന്ന് നോക്കൂ. ഞാൻ ഇവിടെ ദേ എന്റെ വാഴകളുടെ ഇടയിൽ എന്റെ വീടിന്റെ അടുത്ത് ഇവിടെ നിൽപ്പിട്ട് വാ. എന്റെ രോമത്തിൽ തൊടാൻ പറ്റില്ല നിനക്കൊന്നും. മനസ്സിലായടാ പുഷ്പാങ്കദ? ഇവിടെ വാ.
പോലീസ്, നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം. ജോർജ്.